പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനായിരുന്ന കീഴനവറുടെ ഇരുപത്തിനാലാം ആണ്ടനുസ്മരണ പരിപാടികൾ ഇരുപത്തിയാറിന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഖാസി മേനക്കോത്ത് കുഞ്ഞബ്ദുള്ള മുസല്യാർ നേതൃത്വം നൽകുന്ന നാദാപുരം മക്കാം സിയാറത്തോടെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് പൂച്ചാക്കൂൽ അങ്കണത്തിൽ കെ കെ കുഞ്ഞാലി മുസല്യാർ പതാക ഉയർത്തും.
കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റും അരനൂറ്റാണ്ടുകാലം നാദാപുരം മുദരിസുമായിരുന്ന മഹാനായ ഷെയ്ഖുന ശംസുൽ ഉലമ കീഴനവറുടെ ഇരുപത്തിനാലാം ആണ്ടനുസ്മരണ സമ്മേളനം വരുന്ന ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നാദാപുരത്ത് വെച്ച് നടക്കുകയാണ്. മഹാനായ ശംസുൽ ഉലമ ഓറെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പണ്ഡിതൻ എന്ന നിലയിൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു വിശ്വാസി എങ്ങനെ ജീവിക്കണമെന്നതടക്കം എല്ലാ കാര്യങ്ങളും തന്റെ ജീവിതത്തിലൂടെ കൃത്യമായി കാണിച്ചു തന്ന ഒരു വലിയ സന്ദേശം നൽകി ലോകത്ത് നിന്ന് വിട പറഞ്ഞ മഹാനാണ്. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് നാദാപുരം മക്കാമിൽ നാദാപുരം ഖാളി മേനക്കോത്ത് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ സിയാറത്തിന് നേതൃത്വം നൽകി പത്ത് ഇരുപതിന് പൂച്ചാക്കുൽ പരിസരത്ത് നാദാപുരം മുദരിസ് ഷെയ്ഖുന കെ കെ കുഞ്ഞാലി മുസ്ലിയാർ പതാക ഉയർത്തുന്നതോടുകൂടെ പരിപാടികൾക്ക് ആരംഭം കുറിക്കും. വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം കൃത്യം രണ്ട് മണിക്ക് ശംസുൽ ഉലമ കീഴനവറുടെ കടമേരിയിലെ മസാറിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന വിശ്വാസികൾ മഹാനായ സയ്യിദ് രാമന്തളി ഹാമിദ് കോയമ്മത്തങ്ങൾ അൽ ജലാലി അൽ ബുഖാരി അവരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തും. രാത്രി ഏഴ് മണിക്ക് നാദാപുരം ജുമാ മസ്ജിദിൽ ദിക്ർ ദുആ മജ്ലിസ് നടക്കും. പ്രഗത്ഭരായ സയ്യിദന്മാരും പണ്ഡിതന്മാരും നേതൃത്വം നൽകുന്ന പരിപാടിയിൽ യുവ പണ്ഡിതനും പ്രഭാഷകനുമായ ടി എച്ച് മസൂദ് മൗലവി ഉത്ബോധന പ്രഭാഷണം നടത്തും. ശനിയാഴ്ച രാവിലെ ആറ് മണിക്ക് പ്രഭാത വിചാരം ഫൈസൽ ബാഖവി ഉത്ബോധനം നടത്തും. രാവിലെ പത്ത് പത്ത് മണിക്ക് പാഠശാല പ്രധാന വേദിയിൽ വെച്ച് നടക്കുന്ന പാഠശാല പ്രശസ്ത പണ്ഡിതനും മാപ്പിള കവിയുമായ എം എച്ച് വെള്ളുവങ്ങാട് ഉദ്ഘാടനം ചെയ്യും. അസ്ലം ഫലാഹി ഇയ്യങ്കോട്, റിയാസ് ഖസാലി അസ്ഹരി എന്നിവർ വിവിധ വിഷയങ്ങൾ ആസ്പദമാക്കി സംസാരിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് പരിപാടിയുടെ മറ്റൊരു വേദിയായ എം വൈ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉമറ സംഗമം നടക്കും. നാദാപുരത്തെയും പരിസര പ്രദേശങ്ങളിലെയുമെല്ലാം മഹല്ലുകളിലെ പള്ളി, മദ്രസ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ അടങ്ങിയ ഭാരവാഹികൾ, അതേപോലെ തന്നെ പൗരപ്രധാനികൾ, അങ്ങനെയുള്ള പ്രാദേശിക നേതാക്കന്മാർ അടക്കം അവരെല്ലാം ഒരുമിച്ച് കൂടുന്ന ഉമറ സംഗമം, ഒരു നേതൃസംഗമം നടക്കുകയാണ്. ജീർണതകൾക്കെതിരെ, അധാർമികതക്കെതിരെ പ്രത്യേകിച്ച് വലിയ ഊന്നൽ നൽകേണ്ട, അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട, സമൂഹത്തിന് കൂടുതൽ ജാഗ്രത കൊടുക്കേണ്ട ഒരു സാഹചര്യം എന്ന നിലയിൽ അതിനേറ്റവും പ്രധാന പങ്ക് വഹിക്കേണ്ടത് ഓരോ പ്രദേശത്തെയും നേതാക്കന്മാരാണ് എന്ന് മനസ്സിലാക്കി അവരെയൊക്കെ നേരിട്ട് കണ്ട് ക്ഷണിച്ച് അവരുടെ സാന്നിധ്യത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ പരിപാടി നമ്മൾ നടത്തുന്നത്. T Siddique M L A പരിപാടി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ബഹുമാന്യരായ സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ കൊടക്കൽ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. ജനുവരി ഇരുപത്തിയെട്ട് ഞായർ സമാപന ദിവസം രാവിലെ പത്ത് മുപ്പതിന് ഷംസുൽ ഉലമ മൗലിദ് നടക്കും. സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ജാതിയേരി, അബ്ദുസലാം മുസ്ലിയാർ മുഴക്കുന്ന് നേതൃത്വം നൽകും. പതിനൊന്ന് മണിക്ക് നടക്കുന്ന മധുരസ്മരണ യൂസുഫ് ഫലാഹി കാക്കിനയുടെ അധ്യക്ഷതയിൽ സയ്യിദ് ഫസൽ പൂക്കോയത്തങ്ങൾ പാണക്കാട് പരിപാടി ഉദ്ഘാടനം ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ ഹസൻ സഖാഫ് തങ്ങൾ കൊടക്കൽ, doctor Uvais Falahi, N K Kunhali master, Kannoth Kunhali Haji, Muhammad Koya Thangal Jathiyeri, K U Ishaq Qasimi എന്നിവർ സംബന്ധിച്ചു.